ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുമുള്ള അറിയിപ്പ്. ജൂലൈ മാസ പെൻഷൻ ജൂലൈ ഇരുപതാം തീയതിക്ക് ശേഷമായി വിതരണം ഉണ്ടായിരിക്കും. ഒരുപാട് ആളുകളുടെ സംശയമാണ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ജൂലൈ മാസത്തിലെ പെൻഷൻ മുടങ്ങുമോ എന്നുള്ളത്. ജൂലൈ മാസത്തിലെ പെൻഷൻ ഒരു കാരണവശാലും മുടങ്ങില്ല. അത് എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലെയും പെൻഷൻ എല്ലാവർക്കും മുടങ്ങാതെ തന്നെ ലഭിക്കും. കാരണം ഓഗസ്റ്റ് മാസം വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. വാർഷിക മസ്റ്ററിംഗ് എല്ലാവരും ചെയ്യൽ നിർബന്ധമാണ്. അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെ ആയിരിക്കും മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം. സെപ്റ്റംബർ മാസം മുതൽ ലഭിക്കുന്ന പെൻഷൻ എല്ലാവർക്കും ലഭിക്കില്ല. കാരണം മസ്റ്ററിംഗ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ ലഭിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് താൽക്കാലികമായി പെൻഷൻ മുടങ്ങും. പിന്നീട് അവർ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമായിരിക്കും പെൻഷൻ അവർക്ക് തുടർന്ന് ലഭിക്കുക. എല്ലാ മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്ന സമയം. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. നമ്മൾ എത്ര നാൾ മസ്റ്ററിംഗ് കഴിഞ്ഞാണോ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നത് അത്ര കാലം നമുക്ക് പെൻഷൻ ലഭിക്കില്ല. ആ പെൻഷൻ കുടിശ്ശികയായി കിടക്കും. അത് പിന്നീട് ഒരിക്കലും നമുക്ക് തിരിച്ച് ലഭിക്കുകയുമില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാവരും കൃത്യസമയത്ത് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് മസ്റ്ററിംഗ് ചെയ്യാം. സംസ്ഥാനത്തുള്ള ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയും. കാരണം അതൊരു ബുദ്ധിമുട്ടല്ല. നിങ്ങളുടെ കണ്ണുകളും വിരലുകളും സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. മുപ്പത് രൂപയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള ഫീസ് അക്ഷയ കേന്ദ്രങ്ങളിൽ വാങ്ങുന്നത്. അതുപോലെ തന്നെ കിടപ്പ് രോഗികളായ പെൻഷൻ ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവർക്ക് അക്ഷയ പ്രതിനിധികളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറോടോ കാര്യം അറിയിച്ചാൽ അക്ഷയ പ്രതിനിധികൾ നിങ്ങളുടെ വീടുകളിലെത്തിയിട്ട് നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്ത് നൽകും. കാരണം അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ അവർ കൊണ്ടുവരും. എന്നിട്ട് നിങ്ങളുടെ വീടുകളിലെത്തിയിട്ട് നിങ്ങളുടെ പെൻഷൻ മസ്റ്ററിങ് ചെയ്ത് നൽകും. അതിന് അൻപത് രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികൾക്കും ഇതൊരു മുട തടസ്സമാവുകയില്ല. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ മാസം തോറും ലഭിക്കുന്ന പെൻഷൻ മുടങ്ങാതെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.